പെരിന്തൽമണ്ണ ഉപജില്ലയിലെ ജൂനിയർ റെഡ് ക്രോസ് വിദ്യാർത്ഥികൾക്ക് ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആനമങ്ങാട് എ യു പി സ്കൂളിൽ നടന്ന പഠന ക്യാമ്പ് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. രാവിലെ ഫിസിക്കൽ ട്രെയിനർ നിഷിയുടെ സൂംബ പ്രോഗ്രാമോടുകൂടിയാണ് ജൂനിയർ റെഡ് ക്രോസ് വിദ്യാർത്ഥികളുടെ ഉപജില്ലാ പഠന ക്യാമ്പ് ആരംഭിച്ചത്. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അവസരങ്ങളുടെ വലിയ ലോകത്താണ് നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവസരങ്ങൾ നിങ്ങളെ തേടി നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ ഇവിടെ ഈ ഡയസിലിരിക്കുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം, അവസരങ്ങളെ തേടി അങ്ങോട്ട് പോകേണ്ട ഒരു സമയമുണ്ടായിരുന്നു, ഒരു കാലമായിരുന്നു. ഇപ്പൊ അവസരങ്ങൾ നിങ്ങൾ നിങ്ങളെ വീട്ടിലിരുന്നാൽ നിങ്ങളെ തേടി നിങ്ങൾക്ക് ഇങ്ങോട്ടെത്തും. ഒരു ചെറിയ മൊബൈലിന്റെ സ്ക്രീനിൽ എല്ലാ സംഗതികളുമുണ്ട്, നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട് എല്ലാ സംഗതികളും. പക്ഷെ അവസരങ്ങളെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നിടത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ വിജയവും പരാജയവും എന്ന് പറയുന്നത്.
ജൂനിയർ റെഡ് ക്രോസ് ഉപജില്ലാ കൗൺസിലർ ഷമീർ പൂവത്താണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം P P Rajesh, school P T A president E P Ayyub, junior red cross ഉപജില്ലാ കോർഡിനേറ്റർ ഷമീം ഇക്ബാൽ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി first aid, C P R സംബന്ധിച്ച് കൺസൾട്ടന്റ് പീഡിയോളജിസ്റ്റ് ഉവൈസ് പരിശീലനം നൽകി. കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് സി എച്ച് അഷറഫും ക്ലാസ് എടുത്തു. രഞ്ജിത്ത് മുള്ളൂക്കൽ മാജിക്കും K P C Rajagopal D J കരോക്കയും അവതരിപ്പിച്ചു. ജൂനിയർ റെഡ് ക്രോസിന്റെ ബി ലെവൽ, സി ലെവൽ കേഡറ്റുകളായ ഒമ്പത്, പത്ത് ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നാനൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ പഠന ക്യാമ്പിൽ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.